രാജ്യത്തിന്റെ പൊതുഗതാഗത മാർഗങ്ങളുടെ അടുത്ത ഘട്ടമാണ് metro ട്രെയിൻ പ്രൊജക്ടുകൾ. നിർമ്മാണഘട്ടത്തിലുള്ള 6 metro പദ്ധതികളുടെ പുരോഗതി നേരിട്ട് വിലയിരുത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. ഡൽഹി മെട്രോയുടെ നാലാം ഘട്ടം, പട്ന metro, Bhopal metro, Indore metro, Agra metro, Kanpur metro എന്നിവയുടെ പുരോഗതിയാണ് പ്രധാനമന്ത്രി വിലയിരുത്തിയത്. പൊതുഗതാഗത സംവിധാനങ്ങളിൽ ഒന്നായി കൂടുതൽ കൂടുതൽ നഗരങ്ങൾ metro പദ്ധതികൾ കൊണ്ടുവരുന്നത് കണക്കിലെടുത്താണ് അവയ്ക്കാവശ്യമായ ശില്പശാലകൾ നടത്തുക, അനുഭവങ്ങൾ പങ്കുവയ്ക്കുക, നല്ല കീഴ്വഴക്കങ്ങൾ സ്വീകരിക്കുക, പോരായ്മകളെ മറികടക്കാൻ പഠിക്കുക എന്നിവ പ്രധാനമന്ത്രി അവലോകന യോഗത്തിൽ പറഞ്ഞു. 6 ഇടനാഴികളിലായി 107 കിലോമീറ്ററാണ് ഡൽഹി മെട്രോയുടെ നാലാം ഘട്ടത്തിൽ പണി നടക്കുന്നത്. ജനക്പുരി മുതൽ കൃഷ്ണ പാർക്ക് വരെ 1200 കോടിയുടെ 2.8 കിലോമീറ്റർ നീളുന്ന പാത പ്രധാനമന്ത്രി അടുത്തിടെ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇതോടൊപ്പം 6230 കോടിയുടെ 26.5 കിലോമീറ്റർ നീളുന്ന മറ്റൊരു പാതയുടെയും തറക്കല്ലിടലും നടത്തി. ഈ വർഷം തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മെട്രോയാണ് പട്ന metro. ബൈരിയ ബസ് ടെർമിനൽ മുതൽ മലാഹി പഗട്ടി വരെയുള്ള 6.4 കിലോമീറ്ററാണ് ഉദ്ഘാടന പാത. മധ്യപ്രദേശിലെ ഭോപ്പാൽ മെട്രോയും ഈ വർഷം തന്നെ ഉദ്ഘാടനം ചെയ്യും. സുഭാഷ് നഗർ മുതൽ ഭോപ്പാൽ എയിംസ് വരെ 7 കിലോമീറ്ററാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ജൂലൈ മാസത്തിലാകും ഉദ്ഘാടനം. ഈ വർഷം അധികം വൈകാതെ ഇൻഡോർ മെട്രോയും പ്രവർത്തനം ആരംഭിക്കും. അതേസമയം ആഗ്ര മെട്രോയുടെ ഒരു ഇടനാഴി കഴിഞ്ഞ വർഷം തന്നെ തുടങ്ങിയിരുന്നു. 14.26 കിലോമീറ്റർ നീളുന്ന പൂർണ്ണമായ പാത അടുത്ത വർഷത്തോടെ പ്രവർത്തനക്ഷമമാകും. കഴിഞ്ഞ വർഷം ആരംഭിക്കുന്ന കാൺപൂർ metro വലിയ തോതിൽ പ്രവർത്തനം ആരംഭിക്കുക ഈ വർഷമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ metro ശൃംഖലയുടെ കാര്യത്തിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യമായി മാറിയിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ ഭരണകാലത്ത് തന്നെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ metro ശൃംഖല ഭാരതത്തിന്റേതാകും. 2014-ന് മുൻപ് metro ശൃംഖല 248 കിലോമീറ്റർ മാത്രമായിരുന്നു. അത് 5 നഗരങ്ങളിൽ മാത്രം ഒതുങ്ങി. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 752 കിലോമീറ്ററിലധികം പുതിയ metro പാത ഉദ്ഘാടനം ചെയ്തു. 21 നഗരങ്ങളിൽ ഇപ്പോൾ metro സേവനമുണ്ട്. 1000 കിലോമീറ്ററിലധികം metro പാത നിലവിൽ ദ്രുതഗതിയിലുള്ള വികസനത്തിലാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. 2014-ൽ metro സൗകര്യങ്ങളുടെ കാര്യത്തിൽ ആഗോളതലത്തിൽ ആദ്യ 10-ൽ പോലും ഭാരതം ഉണ്ടായിരുന്നില്ല. delhi metro നാലാം ഘട്ടത്തിൽ ജനക്പുരിക്കും കൃഷ്ണ പാർക്കിനുമിടയിൽ 1200 കോടി രൂപ ചിലവിട്ട് നിർമ്മിച്ച 2.8 കിലോമീറ്റർ പാത പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. delhi metro ശൃംഖലയുടെ ഭാഗമായി 6230 കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന റിട്ടാലക്കുണ്ടി ഭാഗത്തിന്റെയും രോഹിണിയിൽ 185 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കേന്ദ്ര ആയുർവേദ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് കെട്ടിടത്തിന്റെയും ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നിർവഹിച്ചിരുന്നു. കേരളത്തിൽ കൊച്ചി ഉൾപ്പെടെ 11 സംസ്ഥാനങ്ങളിലെ 23 നഗരങ്ങളിൽ 1000 കിലോമീറ്റർ പാതയൊരുക്കിയ ഇന്ത്യയിലെ metro rail ശൃംഖല ലോകത്ത് തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വാട്ടർ മെട്രോയും metro റെയിലുമുള്ള കൊച്ചിയെ കേന്ദ്രം പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. 2021 ഡിസംബറിൽ കൊച്ചിയിൽ തുടങ്ങിയ വാട്ടർ metro മറ്റ് പല സംസ്ഥാനങ്ങളും മാതൃകയാക്കും. കൊച്ചിയിൽ 23 ഇലക്ട്രിക് ബോട്ടുകൾ ഇപ്പോൾ സർവീസ് നടത്തുന്നുണ്ട്. 15 റൂട്ടുകളിലായി ഇവയുടെ എണ്ണം 75 ആക്കാനുള്ള ശ്രമവും ഇപ്പോൾ നടക്കുകയാണ്. News desk, Keralakaumudi.